കാക്കു കാ കുയ്, അതാ കേക്കുന്നില്ലേ? ഹലോ. ഉം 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 അൽക്ക ഈ സാധനത്തിന്.
ഓ
ഹലോ, എന്താ മിണ്ടാത്ത? കാക്കു ചെവിയിൽ ഹെഡ്സെറ്റ് ഉണ്ട്. കാ ആ ചെവിയിലാ കുന്ത്രാണ്ടൊന്ന് എടുക്ക്.
ഓ ഞാൻ സംസാരിച്ച് വോയിസ് ഇട്ടോണ്ടിരിക്കുക.
ആ ശരി, എത്രയും നേരം ഞാൻ കൂടുതൽ വിളിച്ചിട്ട് ഒരനക്കമില്ല. അലക്കാണോന്ന് എവിടെ ആരോട് എന്തോ വോയിസ് കേക്കാണ് കേട്ടോ. ഫോണില് ഹെഡ്സെറ്റ് ചെവിയിലുണ്ട്. അതാണ് ഇത്രയും നേരം ഞാൻ വിളിച്ചിട്ട് ആള് കേക്കാണ്ടിരുന്നത്. കാക്കു വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് കുറച്ചുണ്ടായിരുന്നു. ഇന്നലെ ഐനൂസിൻ്റെ അടുത്ത് പോയപ്പോൾ തന്ന കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അത് അലക്കാണ് കേട്ടോ. നല്ലോണം ആ ബാത്റൂമിൽ ഒരു കല്ല് വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അലക്കൂലായിനോ? ആരോട്, ആര് കേക്കാൻ, ആരോട് പറയാൻ? കാ നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. രാവിലെ തന്നെ വെയിലും ഉണ്ട്, അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റും ഉണ്ട്. മിസ്റ്റർ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വർത്താനം പറയാ, ആര് കേക്കാനാ? അപ്പൊ അൽഹംദുലില്ലാ നമ്മളെ ഐനൂസിന് കുറവുണ്ട് കേട്ടോ. പനിയൊക്കെ നല്ലോണം കുറവുണ്ട് ആൾക്ക്. അപ്പോ നാളെ ഡിസ്ചാർജ് ആവുമെന്നാണ് ഇന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. ഇന്ന് രാവിലെ ഡോക്ടർ വന്ന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, റിസൾട്ടിലൊന്നും കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്. അപ്പോൾ ഇന്നും കൂടി ഇന്ന് ഇന്നത്തെ ഇഞ്ചക്ഷൻ്റെ മരുന്നും കൂടി കൊടുത്തിട്ട് നാളെ ഡിസ്ചാർജ് ആവാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഐനൂസിന്റെ കാര്യത്തില് ഓക്കെ. അപ്പൊ ഐനൂസിന്റെ മാറി ഒന്ന് റെഡി ആയപ്പോ ദാ പിന്നാലെ തന്നെ ഉമ്മച്ചിക്ക് കാക്കൂൻ്റെ അമ്മാക്ക് പനി. അതിപ്പോ ഡോക്ടർ പറഞ്ഞ വൈറൽ പനിൻ്റെതായോണ്ടാണ്. ഒരാൾക്ക് വീട്ടിലൊരാൾക്ക് വന്നാൽ പിന്നെ എല്ലാവർക്കും വരും. ഇപ്പൊ അതാണ് കാലാവസ്ഥ, അതുകൊണ്ടാണ് ഇപ്പൊ എല്ലായിടത്തിലും ഉണ്ട് വൈറൽ പനി. അതൊക്കെയാണ് ഉമ്മച്ചിനോട് ഡോക്ടർ പറഞ്ഞിട്ടോ. അപ്പൊ കുഴപ്പമൊന്നുമില്ല, അപ്പൊ എല്ലാവരും ദുആ ചെയ്യാം. അപ്പൊ ഐനൂസ് ഇൻഷാ അള്ളാ നാളെ വരുമെന്നാണ് പ്രതീക്ഷ. നാളെ ഡിസ്ചാർജ് ആക്കുന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ എന്തായാലും ഡിസ്ചാർജ് ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഐനൂസിന്റെ കാര്യത്തില് സമാധാനമുണ്ട്. ഇപ്പൊ ഉമ്മച്ചീന്റെ കാര്യത്തിലാണ് കേട്ടോ. അപ്പൊ അടുത്ത ടെൻഷന് എല്ലാവരും ദുആ ചെയ്യാം. അപ്പൊ കാക്കുതാ പുറത്ത് പണിയിലാണ് കേട്ടോ. പണി എന്ന് പറഞ്ഞാല് ഡ്രസ്സ് ഉണ്ട്. ഇപ്പൊ ഇന്നാണ് വെയിലറച്ചത്. അപ്പോൾ ആ സമയത്ത് വേഗം ഡ്രസ്സുകളൊക്കെ ഒടുക്കാണ്. പിന്നെ ഐനൂസിന്റെ കുറച്ച് ഡ്രസ്സുകളുണ്ട്, ഇന്നലെ അലക്കാൻ വേണ്ടിയിട്ട് തന്നു വിട്ടതും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കാക്കു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കുറച്ച് ഡ്രസ്സ് കൊടുത്തുവിടാനുണ്ട്. കാരണം ഒരു ദിവസം കുറേ ഡ്രസ്സ് മാറ്റണോ, അങ്ങനെ ഒരു മുത്താറിന്നൊക്കെ കുടിക്കുമ്പോൾ ഡ്രസ്സിലാവുന്നതുകൊണ്ട് ഇപ്പൊ ദിവസം കുറേ ഡ്രസ്സ് ഓന് മാറ്റണം. അപ്പോൾ ഓന് കുറച്ച് ഡ്രസ്സ് ഉണ്ട്, അത് ഉടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പണിയിലാണ് ഇപ്പോൾ കാക്കുള്ളത് കേട്ടോ. അപ്പം ഇതാ സൈനുമ്മ കെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നലെ ഐനൂസിനെ കണ്ടപ്പോൾ അൽഹംദുലില്ലാ സന്തോഷമായി, സമാധാനമായിട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഓനെ കാണാത്ത ഒരു വിഷമം ഉള്ളിൽ നല്ലോണം ഉണ്ടായിരുന്നു. പുറമെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നതല്ലാണ്ട് ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു ഓനെ കാണാത്ത കാണായിട്ട്. അപ്പോൾ എനിക്ക് നല്ലോണം ജലദോഷം കേട്ടോ. അപ്പോൾ എന്നാണ് ഇപ്പൊ ഒന്ന് കുറഞ്ഞൊക്കെ ഇന്നലെ കാണിച്ച് മരുന്നൊക്കെ കുടിച്ച് അപ്പോൾ കുറച്ച് കുറവുണ്ട്, എന്നാലും ആട്ട് മാറിയിക്കില്ല. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഐനൂസിനെ കണ്ടപ്പോ ഒരുപാട് സന്തോഷമായി, സമാധാനമായി. കാ എന്തായി എന്തായി തീരുമാനം എന്തായി?
തീരുമാനമൊന്നുമില്ല.
ഏ
മനസാക്ഷിക്ക് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് പിൻവലിക്കുക എന്നുള്ളതാണ്.
ആ
കേസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ആ
പക്ഷെ ഓൻ ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കേസ് കൊടുക്കാതിരിക്കാൻ കഴിയൂല.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിക്കുള്ള ഫോട്ടോസും ആ രീതിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഫോണിലേക്ക് വന്നത്. ഏഹ് പിന്നെ നിന്നെ ആ രീതിയിലാണ് നിന്നെ ഹരാസ് ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പൊ അത് കാരണം തന്നെ നമുക്ക് കേസ് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ചെയ്യുന്ന ഒരു ചതിയായി പോയത്.
ആ ആ എന്നോട് മാത്രല്ല, നമ്മളമ്മച്ചിനോട്, അമ്മായിനോട്.
കേസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബ ആ എല്ലാവരോടും എല്ലാവരോടും അതെ എല്ലാവരോടും. പിന്നെ കേസ് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് ചെയ്യണത്. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഓരോ കുടുംബത്തെ കൂടിയും ഭയങ്കര നല്ല രീതിക്ക് ബാധിക്കുന്നുള്ളൊരു ആ പ്രശ്നം വേറെ.
പ്രശ്നം വേറെ.
അതൊക്കെ കൂടി ആലോചിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടാനാണ് ഇപ്പൊ ഞാനുള്ളത്. ഏഹ് വക്കീലിനായിട്ട് സംസാരിച്ച മൂപ്പര് നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആലോചിച്ച് ഒരു സെറ്റിൽമെന്റ് എന്നുള്ള രീതിക്ക് നിങ്ങൾ കൊണ്ടുവരുന്നൊക്കെയാണ് പറഞ്ഞത്.
വക്കീലായിട്ട് സംസാരിച്ചപ്പോ
പക്ഷെ നമുക്കത് അതിന്റെ ആവശ്യം നമുക്കില്ല.
ആ
ഏഹ് അപ്പൊ എന്നോട് പറഞ്ഞ വക്കീലിനോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോ മൂപ്പരോട് പറഞ്ഞത്.
ആ ആ അപ്പൊ അയാൾ അത് വേറെ തിരിച്ച്
അപ്പൊ അന്നേരം ആ മൂപ്പരത് ഹണി ട്രാപ്പ് എന്നുള്ള രീതിയിലേക്ക് തിരിച്ച് മാറ്റിയെടുത്ത് കളഞ്ഞു.
ആ
അപ്പൊ നമുക്ക് എന്തായാലും അങ്ങനെ നമുക്ക് സംസാരിക്കാൻ കഴിയൂല.
അതിന്റെ ആവശ്യം ഞമ്മക്കില്ലല്ലോ. ഹണി ട്രാപ്പ് ചെയ്ത് ഒരാളെ കൈമന്ന് പൈസ വാങ്ങി ജീവിക്കേണ്ട ഗതി വേണ്ട നമ്മക്കെന്തിനാ.
അങ്ങനെ അല്ല, നമുക്ക് നമുക്ക് ആ പൈസ വേണ്ട. ഞാൻ ആ പൈസ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വക്കീൽ ഇന്ന പോലെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ആ
ഇന്നതാണ് വക്കീല് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒരു സാറിനോട് സംസാരിച്ച സമയത്ത് സാറ് നമ്മളോട് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അത് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മൂപ്പരോട് പറഞ്ഞു കൊടുത്തു, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ വക്കീലിങ്ങനൊക്കെയാണ് പറഞ്ഞത് ഞങ്ങൾ സംസാരിച്ചപ്പോ ഉള്ള കാര്യം.
പിന്നെ ആദ്യം തൊട്ടേ ആദ്യം തൊട്ടേ ഇവരെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇപ്പം എന്നെ വിളിച്ചു. രണ്ട് മൂന്നാൾ വിളിച്ചില്ല, പിന്നെ മൂന്നാൾ വിളിച്ചു.
ആ ആ
മൂന്നാൾ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല, ഈ സംസാരത്തിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് കേസായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം.
ആ
കാരണം ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരു കുട്ടീൻ്റെ ജീവിതമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊരു ഏഴെട്ട് മാസമായിട്ട് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഏട്ടല്ല, ഒന്നര മാസം, ഒന്നര വർഷം.
നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരുപാട് മുമ്പേ ഇതിനെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ചെയ്തത്. ഏഹ് അപ്പോൾ പിന്നെ ഇവക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ എൻ്റെ ഉമ്മാനോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
അതുണ്ട്.
ഞാൻ ശരിക്കും പറഞ്ഞിട്ടുള്ള ഓനോന്റെ വീട്ടിൽ പോയി ഞാൻ തല്ലണം.
ആ
ഏഹ് ഞാനത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മാന്യത എൻ്റെ മര്യാദയാണത്.
ഉമ്മാനോട് മാത്രോ അമ്മായിനോട് എല്ലാരും സംസാരിച്ചപ്പോ ഇതിപ്പോ ഓന് ആണുങ്ങളോട് മാത്രമാണ് സംസാരിക്കാണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഉമ്മ ആദ്യം സംസാരിച്ചത്, പിന്നെ ആ, പിന്നെ അമ്മായി സംസാരിച്ച്.
ഉം.
അപ്പൊ ഞങ്ങളോട് മൂന്നാളോടും ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള വർത്താനവും കാര്യങ്ങളും ഒക്കെ. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് ഇപ്പോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതിപ്പോ നമ്മള് കേസായിട്ട് മുമ്പോട്ട് പോകുമ്പോ ഓന്റെ ലൈഫിലും അല്ലേ കാ
എല്ലാം കൊണ്ടും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്തായാലും നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാം അല്ലേ?
ഉം.
ഇപ്പൊ രാവിലെ മുതൽ ഇതിന്റെ ഒരു തലവേദനയാണ്.
ആലോചിച്ച് തീരുമാനം എടുക്കാന്നുണ്ടെങ്കിൽ ഞാൻ മൂപ്പരെ ആദ്യം വിളിച്ച സമയത്ത് മൂപ്പരോട് സംസാരിച്ച കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനോട് താല്പര്യമില്ല. കാരണം സംസാരിക്കാനേ എനിക്ക് താല്പര്യമില്ല എന്നാണ് എനിക്ക് കേട്ടതല്ലേ, ഞാൻ വോയിസ് റെക്കോർഡും ഉണ്ട് എൻ്റെ ഫോണിൽ.
ആ
ഞാൻ ആദ്യമേ മൂപ്പരെ അനിയൻ വിളിച്ച സമയത്ത് ഞാൻ മൂപ്പരോട് അതാണ് പറഞ്ഞത്, എനിക്ക് ഇതിനോട് താല്പര്യമില്ല, എനിക്ക് ഇതിനോട് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല.
ആ ആ
കാരണം ഒരു ഒരു കുടുംബത്തിലേക്ക് വിളിച്ച് ആ കുടുംബത്തോട് മോശമായിട്ട് സംസാരിച്ച് മോശമായിട്ടുള്ള ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ച് ഏഹ് അത് കാണിച്ചു തരുമോ ഇത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ച് അങ്ങനെയുള്ള ആളുകളെയൊന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ക്ഷമിക്കാൻ കഴിയൂല, ഞാൻ ക്ഷമിക്കൂല. ഏഹ് അപ്പോൾ ഒരു കുടുംബമായിട്ട് ജീവിക്കണ ഒരു കുടുംബത്തിലേക്ക് വിളിച്ച് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള പരിപാടി തന്നെയല്ലേ, തീർച്ചയായിട്ടും മോശമായിട്ടുള്ള പരിപാടി തന്നെയാണ്.
ആ.
അപ്പോൾ അതിനുള്ള ഇതായിട്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ വണ്ടിൻ്റെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടും വണ്ടിൻ്റെ കേസ് നടക്കുന്നതുകൊണ്ടും ആക്സിഡന്റ് കേസ് നടക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഞാൻ കേസ് കൊടുക്കാത്തത്.
പിന്നെ ഐനൂസ് ഹോസ്പിറ്റലില് ഇപ്പൊ എല്ലാം കൊണ്ട്
ആ ഐനൂസ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഐനൂസിൻ്റെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഉമ്മച്ചിക്ക് തുടങ്ങി, ഇനിയിപ്പോൾ ഉമ്മച്ചിനെ അഡ്മിറ്റ് ആക്കേണ്ട സ്ഥിതിയാണ്.
ഇല്ല, അഡ്മിറ്റ് ആക്കണ്ടാവൂല.
ഏഹ് അപ്പോൾ
അത് വൈറൽ പനിയാണെന്ന് ഡോക്ടർ പറഞ്ഞേക്ക്.
ആ അപ്പോൾ അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ നമ്മളെ ലൈഫിൽ നമ്മളെ ജീവിതത്തിലുണ്ട്. നമ്മളതെല്ലാം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എല്ലാം നമ്മൾ ക്ഷമിച്ചതാണ്.
ഇതിപ്പോ വാദി പ്രതിയാകുന്ന രീതിയിലാണിപ്പോ കാര്യങ്ങൾ വരുന്നത് ഓലെ സംസാരത്തില്.
ഉം. അതെ അതെ.
അല്ലേ? നമ്മൾ ഓലെ മനഃപൂർവ്വം ഒരു തെറ്റും ചെയ്യാത്തവരെ നമ്മൾ പ്രതിയാക്കുക.
ഉം. അല്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് പറയാൻ കഴിയൂല. കാരണം ഓന് ഓൻ അയച്ച ആ ഓൻ അയച്ച ഓൻ അയച്ച ഫോട്ടോയില് വ്യക്തമായിട്ട് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്.
അല്ല, ഓലെ സംസാരത്തിൽ നമ്മക്ക് അങ്ങനാണ് തോന്നുന്നത്. എനിക്ക് അങ്ങനാ തോന്നുന്നത്.
ഞാൻ ഇങ്ങനെയാണ് ആ ഫോട്ടോ കാണിച്ചിട്ടുള്ളത്. ഇതാണ് ഓൻ അയച്ച ഫോട്ടോ.
ഉം.
അതിൽ ഓൻ അയച്ചിട്ടുള്ള ഫോട്ടോ എന്താ ഈ കണ്ടിട്ട് ഓളെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, ഓളെ ഞാൻ കാണിച്ചിട്ടില്ല.
ഞാൻ കണ്ടിക്കില്ല, ഞാൻ കണ്ടിക്കില്ല.
ഞാൻ എൻ്റെ ഈ ഫോണിലേക്കാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഫോണിലേക്കാണ് വിളിക്കാറ്. ഈ ഫോൺ ഞാൻ ഇവിടെ വെച്ചിട്ടാ പോക്ക്. ഇതിലേക്കും വിളിച്ചിട്ടുണ്ട്, ഇതിലേക്കും പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം ഞാൻ വാണിംഗും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക്
നമ്മള് യൂട്യൂബിൽ നിന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ ഈ ഫോൺ നമ്പറും കാക്കുന്റെ നമ്പറുമാണ് കൊടുക്കാറുള്ളത്. എൻ്റെ നമ്പർ കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് വിളിച്ചത്, കാക്കുവിലേക്ക് വിളിച്ചത്.
ഇത് ഏറ്റവും വലിയ പ്രശ്നമാവാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഈ സംസാരിക്കുന്ന സംസാരം അത്രയും മോശമായിട്ടുള്ള സംസാരം ആയതുകൊണ്ടാണ്. ഒരു നോർമലി ഒരാൾ വിളിച്ച് സംസാരിക്കുന്ന പോലെ സംസാരിക്കുകയാണ്, ഇനിയിപ്പോൾ അത് വേറൊരു രീതിയിലേക്ക് സംസാരം പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവൻ ഫോൺ എടുത്ത് ആദ്യം തന്നെ എൻ്റെ ഉമ്മാനോട് ചോദിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരട്ടെ, കാണാൻ പറ്റുമോ ചോദിച്ചത്. ഏറ്റവും ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം. ആ റെക്കോർഡ് കേൾക്കണമെങ്കിൽ കേൾക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ ഞാൻ കേൾപ്പിക്കും.
അമ്മായിനോടാണെങ്കിൽ അതിൽ വളരെ മോശമായിട്ടുള്ളത്.
ഏഹ് അതെ അതെ, വളരെ മോശമായിട്ടുള്ള സംസാരമാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രാത്രി ഉമ്മ ഉറങ്ങിയോ, ഇക്ക വന്നോ, ഇക്ക വന്നിട്ടില്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്യും.
ഇക്കല്ല, അളിയൻ.
ആ ആളിയൻ
ആ ആ അളിയൻ എന്നുള്ളതില് തന്നെ മനസ്സിലാക്കിക്കോ, ഒരു പെങ്ങള് പെങ്ങള് എന്നുള്ളത്.
ഞങ്ങള് അതിപ്പോ മൂപ്പര് പറഞ്ഞിട്ടില്ലേ ഓന് മാനസികമായിട്ടൊരു സൂക്കേടുള്ള ആളാണ്. അങ്ങനെ മാനസികമായിട്ട് സൂക്കേടുള്ള ആളാണെങ്കിൽ ഓരോ കുടുംബം ഓരോ വീട്ടുകാരും അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണ്ടേ.
ആ
ഓൻ ജോലിക്ക് പോകുന്നുണ്ട്, ഓനക്ക് ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട് ഒക്കെ ഇപ്പൊ ഈ പറഞ്ഞ ആളുകൾ തന്നെ പറഞ്ഞു.
ആ അപ്പൊ ഒരു എന്താ ഫോണുണ്ട്, ഫോണോണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഏ സിം.
ഏ ഓന് ഏഴ് സിമ്മുണ്ട്, ഏഴ് സിം. ഓ ഒരേട്ടൻ തന്നെ പറഞ്ഞ കാര്യമാണത്.
ആ
ഏഴ് സിമ്മോ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ മൂന്ന് സിം ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഓര് ഒടിച്ചു കളഞ്ഞ്, ഒരു മാറ്റി വെച്ച്.
ഉം, ഉം.
ഏഹ് നമ്മൾ ഏഴ് എന്നെ ഏഴ് നമ്പറിന്ന് വിളിച്ചിട്ടുണ്ട്. എൻ്റെ ഫോണിലേക്കും ഇവളെ ഫോണിലേക്കും കൂടി ഏഴ് നമ്പറിന്ന് വിളിച്ചിട്ടുണ്ട്. ആ ഏഴ് നമ്പറും നമ്മളെ കയ്യിലുണ്ട്. ഏഴ് നമ്പറിലില്ല, മൂന്ന് നമ്പർ നമ്മളെ കയ്യിലുണ്ട്. ഒരു നമ്പർ ബാക്കിയുള്ള അഞ്ച് നാല് നമ്പർ എൻ്റെ പഴയ ഫോൺ, അതായത് ഈ ഫോൺ ഞാൻ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഫോൺ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തത്. ആ ഫോൺ ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്ത സമയത്ത്, അതായത് ഫ്ലിപ്കാർട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചയക്കുകയാണ് ചെയ്തത്. റെഡ്മിൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടി റെഡ്മിൻ്റെ ഫോൺ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഫോൺ റിട്ടേൺ വെച്ചിട്ടാണ് ഞാൻ ഈ ഫോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഡീറ്റെയിൽസ് എല്ലാം പോയി. ഈ ഫോണിൽ ഇപ്പോൾ നിലവിലുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. നാല് നമ്പർ ഇപ്പോൾ നമ്മളെ നിലവിൽ നമ്മളെ കയ്യിലുണ്ട്.
ഒന്നിലും മൂന്നെണ്ണ കാക്കൂൻ്റെയിലും.
അപ്പോൾ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇരുന്നിരുന്നത്. കുറേ ദിവസം ഞാൻ ഒരുപാടായിട്ട് മാസങ്ങളായിട്ട് ഞാനിതിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, എന്തായിരിക്കും ഇതാരായിരിക്കും, എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. ഏഹ് നിങ്ങളും ചിന്തിച്ചു നോക്കി, ഇപ്പൊ ഞാനില്ലാത്ത സമയത്താണ് ഇവളിത് സംസാരിക്കുന്നത്. ഞാനിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കയറി വരികയാണ്. ഞാൻ ആരെ സംശയിക്കുക? ഞാൻ എൻ്റെ ഭാര്യനെയാണ് ഞാൻ സംശ- സംശയിക്കുക. ഏതൊരു ഭർത്താക്കന്മാരായാലും ഏതൊരു ഭാര്യമാരായാലും ഇപ്പൊ എന്നെ ഒരു സ്ത്രീ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നതെങ്കിൽ എൻ്റെ ഭാര്യ എന്നെയും സംശയിക്കുക, അല്ലേ? അപ്പൊ അത് അത് തന്നെയാണ് പ്രശ്നം. നമുക്ക് ഇതിൽ ആരെയും ഇപ്പൊ ഓന്റെ കുടുംബത്തെ ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ
അല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ആളാണെങ്കിൽ ഓന്റെ വീട്ടുകാരെന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിച്ചില്ല?
ഓന്റെ നീക്കുപോക്കങ്ങള്. ഫോണുണ്ട്, ഓന് കൊറേ സിമ്മും ഉണ്ട്, അതൊക്കെ ഓന്റെ വീട്ടുകാർ കാണലും ഉണ്ട്. ഏ അപ്പൊ എന്തുകൊണ്ട് ഓന് ശ്രദ്ധിക്കുന്നില്ല? ഇത്രയും സിം എന്തിനാണ് ഓന് ഉള്ള കാര്യം ഓന് അന്വേഷിക്കുന്നില്ല? അതെന്തുകൊണ്ടാ? അത് നിങ്ങൾക്ക് ചോദിച്ചുകൂടായിനോ? ഏ ഇപ്പൊ ഓല് എന്നെ പറയുന്നുണ്ട്, ഏ ഓല് പണിക്ക് പോകുന്നുണ്ട്, ഏ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ഓന് കൊറേ സിമ്മും ഉണ്ട്, അത് ഞങ്ങള് കാണലും ഉണ്ട്.
നമ്മൾ ആദ്യം ആദ്യം ചോദിച്ചതല്ലേ.
ഒരു ഇരുപത്തിനാല് മണിക്കൂർ പണി കഴിഞ്ഞ് വന്ന ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാണ്.
ഉം.
ഏ അപ്പൊ അതൊക്കെ എന്താ ഓല് പിന്നെന്താ ഓല് ആ ഫോണിൽ ഓന്റെ കളി എന്താണ് എന്നൊക്കെ ഓൽക്ക് അന്വേഷിച്ചാൽ എന്താ അങ്ങനെ മാനസിക ഉള്ള രോഗം?
ഇതിപ്പോ ഭക്ഷണം കഴിക്കണേ, അതായത് മൂപ്പരിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചോറ് തിന്നണ ഒരാൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന്. അപ്പൊ ഞാൻ ചോറാണ് തിന്നണത്, ഞാൻ നല്ലോണം അന്നം തന്നെയാണ് തിന്നണത്, ഒരു സംശയം വേണ്ട. ആ തിന്നണ ചോറിനുള്ള ബുദ്ധിയാണ് ഞാൻ കാണിച്ചത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യനെ വിളിച്ച് എൻ്റെ ഉമ്മാനെ വിളിച്ച് മോശമായിട്ട് സംസാരിച്ചു, മോശമായിട്ടുള്ള ഫോട്ടോസ് അയച്ചു, മോശമായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പിന്നെ മൂപ്പരിപ്പ് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ ഹണി ട്രാപ്പ് പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയണത്.
ഓ ഒരു തെറ്റും ചെയ്യാണ്ട്.
ആ ഒരു തെറ്റും ചെയ്യാണ്ട് മൂപ്പരൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനപ്പോ തെറ്റ് ചെയ്ത ആള്.
ഓ ആ
നമുക്കിപ്പോ അങ്ങനെ ഒരാളെ ഹണി ട്രാപ്പ് കുടുക്കി ഒരു ഓരോ ഒരു ആരോ ഒരാളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് നിങ്ങൾ പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. ഞാനത് സാറിനോട്, വക്കീൽ സാറിനോട് ഞാൻ ചോദിച്ചു, ഒരു പിന്നെ ക്രിമിനൽ വക്കീലിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ പോലെ ഒരു ഇഷ്യൂ ഉണ്ട് സാറേ, അപ്പൊ എന്താ നമുക്ക് പരിചയമുള്ള ആളെന്നെ, എന്താണ് ചെയ്യുക, ഇങ്ങനൊരു പ്രശ്നങ്ങളാണുള്ളത്, അപ്പോൾ ഒരു ഇങ്ങനൊരു സംസാരമാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്, സാറൊന്ന് എന്താണ് അതിനൊരു മാർഗം എന്നുള്ളത് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പൊ അതിനുള്ളൊരു മാർഗം എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ മൂപ്പരോട് പറഞ്ഞത്. പക്ഷെ മൂപ്പരത് വേറെ രീതിയിൽ തിരിച്ച് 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 വേറെ രീതിക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മളെ തീരുമാനം പോലെ നടക്കട്ടെ അല്ലേ പിന്നെ?
അതെ അതെ, കൊറേ നമ്മള് നോക്കിയല്ലോ.
ഏഹ് ആ
ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം ബാക്കി മുന്നോട്ട്. ഇപ്പൊ നമ്മള് നമ്മളെ കാര്യം മാത്രം നോക്കിയാ പോരല്ലോ. ഇനിയിപ്പോ ഓന് ഭാര്യ മക്കളും ഉണ്ടെന്നല്ലേ പറയുന്നേ. അതുപോലെ ആദ്യം ചിന്തിച്ചില്ല. എന്നാലും ബാക്കി ഓലെന്താ എന്താ പറയുന്നത് കൂടി നോക്കിയിട്ട് അല്ലേ, ഓലാരോടോ സംസാരിച്ചിട്ട് പറയാന്നാണ്.
ഇതിപ്പോ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യം ഏറ്റവും ഫസ്റ്റ് ഞങ്ങൾ അറിയിച്ചത് നിങ്ങളെയാണ്. സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ഇത് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനൊരു സംഭവം ഉണ്ട്, ആ നമ്പറും ഡീറ്റെയിൽസും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്, അവൻ അയച്ച ഫോട്ടോസും ഡീറ്റെയിൽസും നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏറ്റവും ഫസ്റ്റ് അറിയിച്ചത് നിങ്ങളെയാണ്. അതിനുശേഷമാണ് നമ്മൾ സ്റ്റേഷനിലേക്ക് പോവുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ സ്റ്റേഷനിലേക്ക് പോയെങ്കിലും നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിന് ചെയ്യാൻ പോകുന്ന അന്ന് രാത്രിയാണ് എൻ്റെ വണ്ടി ആക്സിഡന്റ് ആവുന്നത്. തലനാരിഴയ്ക്ക് ഞാൻ രക്ഷപ്പെട്ടതും അന്നാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ മോൻ അഡ്മിറ്റായി, ഉമ്മാക്ക് സുഖമില്ല, ഉമ്മ അഡ്മിറ്റ്, ഉമ്മ മോൻ്റെ അടുത്ത്, അങ്ങനെ കുറെ കേസുകളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ അതിന്റെ പുറകെ നടക്കാൻ സമയമില്ലാണ്ടായി പോയി. എന്തായാലും നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തിക്കണം.
അതൊക്കെ പോട്ടെ. നിങ്ങളിപ്പോ ആറിടാ നോക്കി, ഇപ്പൊ നല്ല വെയിലുണ്ട്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പോലെ
നമുക്കിപ്പോ ആരെയും ഒരാളെയും ദ്രോഹിച്ച് ജീവിക്കേണ്ട ആവശ്യം നമുക്കില്ല. അതിന്റെ ആവശ്യം നമുക്കില്ല. എന്തിനിപ്പോ ഒരാളെ ദ്രോഹിച്ച് ജീവിക്കേണ്ട ആവശ്യം? സത്യസന്ധമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
ഒന്നായിട്ട് കാട് ഇങ്ങോട്ടേക്ക് അയക്കില്ലേ? കാട് ഇങ്ങോട്ടേക്ക് അയക്കില്ലേ? കുറച്ചൊക്കെ ഒന്ന് ഒണങ്ങി കിട്ടിയാൽ എന്തൊരു സമാധാനായിരുന്നു. കാറുണ്ടായിരുന്നെങ്കിൽ കാർമലൊന്ന് സുഖമായി ആറിടാന്. ഉമ്മച്ചി അങ്ങനൊക്കെ അതിന് ഉണക്കിനത്. ഇതേ ഉള്ളൂ. ഏ ഇതേ ഉള്ളൂ. അല്ല, ഒന്ന് വെയിലറച്ച് കണ്ടല്ലോ കൊറേ ദിവസത്തിനടുക്ക്. സന്തോഷം. എന്നാലും തണുത്ത കാറ്റാണ്, അതാ സഹിക്കാൻ പറ്റാത്തത്. വെയിലിന് ചൂടുണ്ടല്ലേ? ആ അതാ ഇത് വെയിലിൽ പോവാ വരിക പോവാ വരിക തന്നെ കളി.